Hello friends, welcome back to Izza's vlog. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് പിങ്ക് പാലടയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ചൂടായ പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യിന് പകരം ബട്ടർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അതൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം അതിലേക്ക് നാല് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കണം. പഞ്ചസാര മെൽറ്റാവുന്ന വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് ഓഫായി പോയതാണ്. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് വെള്ളമാണ്. അപ്പോൾ ഇതിലേക്ക് ഇതിങ്ങനെ ചെയ്യുന്നത് നമുക്ക് പാലൊക്കെ പെട്ടെന്ന് പിരിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പഞ്ചസാര ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നത് നോക്കണ്ട, അത് നമ്മുടെ വെള്ളവും പാലൊക്കെ ചൂടായി വരുമ്പം അത് താനെ മെൽറ്റായിക്കോളും. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു പാക്കറ്റ് പാല്, അതായത് അഞ്ഞൂറ് എം എൽ പാല് ഒഴിച്ച് കൊടുത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ പാല് ചൂടായി വരുന്നതിനനുസരിച്ച് നേരത്തെ കട്ട പിടിച്ച കാരമലൊക്കെ മെൽറ്റായി താനെ ഇതിൽ മെൽറ്റായിക്കോളും. പാല് ചൂടായി വന്നതിന് ശേഷം ഞാനിതിലേക്ക് പാലട പായസം മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് അല്ലാതെ പാലട സ്വന്തവും വാങ്ങാൻ കിട്ടും. ഞാൻ മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് പകുതിയേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, അത് ആവശ്യമുണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അതിൽ മിക്സ് ആയത് കൊണ്ട് തന്നെ പാലട കുറവായിരുന്നു. അപ്പോൾ ഞാൻ ആ പാക്കറ്റ് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലാഞ്ഞാൽ അടിയിൽ പിടിക്കും. ഞാനിതിലേക്ക് ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ആദ്യം ആ കാരമലൊന്ന് മെൽറ്റാകാൻ വേണ്ടിയിട്ട് മാത്രമേ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം, അല്ലാഞ്ഞാൽ അടിയിൽ പിടിക്കും. അപ്പോൾ അതാ നമ്മുടെ പായസം ഏകദേശം റെഡിയാവാനായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ ഇപ്പോൾ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുള്ള മിൽക്ക് മെയ്ഡിൻ്റെ പകുതി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കായി മാറും. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും ബായ്.